അല്ല ഞങ്ങൾ ഈ മറ്റേ തമിഴ് സിനിമയിൽ പറഞ്ഞപോലെ വീഴുവേ നിന്റെ നനത്തായോ എന്ന് ചോദിച്ച പോലെ ഞങ്ങൾ ചോദിക്കാനായിരുന്നു ഇത് ഇവരെല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു ഞങ്ങളിത് ഞാൻ എൻ്റെ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ് ഇത് പാലക്കാടിൻ്റെ രാഷ്ട്രീയ വിജയമാണ് പാലക്കാടിൻ്റെ മതേതര വിജയമാണ് പാലക്കാടിൻ്റെ രാഷ്ട്രീയ ബോധത്തിൻ്റെയും മതേതര മൂല്യങ്ങളുടെയും വിജയമാണിത് ഞങ്ങളെല്ലാവരും നിങ്ങളോട് പറഞ്ഞിരുന്നു ടി വിയിലെ കൊടുങ്കാറ്റല്ല ഇരുപത്തിമൂന്നിൻ്റെ റിസൾട്ട് എന്ന് ഇതേ വാചകം നമ്മൾ പറഞ്ഞിരുന്നു കൃത്യമായിട്ട് പറഞ്ഞിരുന്നു അതിൽ പിന്നെ ചില ചാനലുകളോടൊക്കെ പ്രത്യേകിച്ചും പിന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്തായിരുന്നു ആ ഞാൻ തൊട്ടായിരുന്നു അത് ഒന്നും ഉണ്ടായിട്ടല്ല സി വേറെ ഇപ്പം എതിരെ വാർത്ത വരുന്നതിൻ്റെയോ അല്ലെങ്കിൽ വിമർശനങ്ങളിൽ അങ്ങനെ അസഹിഷ്ഠ ആളുകളല്ല നിങ്ങൾ നിരന്തരം ഞങ്ങളെ വിമർശിക്കാറുണ്ട് പക്ഷേ ഒരു തരം പിന്നെ വേട്ടയാടുന്നത് പോലെ ഒരു പ്രചരണങ്ങൾക്ക് ഇപ്പം ചിലർ പെട്ടിയൊക്കെ റീക്രിയേറ്റ് ചെയ്യുന്നൊക്കെ കണ്ടായിരുന്നു ഞാനൊരു ദിവസം അവിടെ ചെന്നപ്പോൾ റീക്രിയേറ്റ് ചെയ്യുന്നു അപ്പോൾ അന്നൊക്കെ ഞങ്ങൾ പറഞ്ഞത് ജനങ്ങൾ ഇതെല്ലാം നോട്ട് ചെയ്യുന്നുണ്ടെന്ന് തന്നെ രണ്ടാമത് അപ്പോൾ പിന്നെ മാധ്യമങ്ങൾ ചോദിച്ചൊരു ചോദ്യം ഇവിടുത്തെ ഇലക്ഷൻ്റെ സ്ട്രാറ്റജി നിശ്ചയിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടില്ലേ അവർ മുൻപന്തിയിൽ വന്നില്ലേ ഈ വിവാദങ്ങളൊക്കെ ആൻറ്റി ഗവൺമെൻറ് പോളിസികൾ ചർച്ച ചെയ്യുന്നതിൽ ഒളിച്ചോടാൻ അവർക്ക് സഹായകമായില്ലേ അപ്പോഴും ഞങ്ങൾ പറഞ്ഞു മാധ്യമങ്ങളിൽ ഇടങ്ങളിൽ ചിലപ്പോൾ വാർത്തകളിൽ ഫ്ലാഷ് ന്യൂസിൽ ബട്ട് നെവർ ഇൻ പീപ്പിൾസ് മൈൻഡ് ജനങ്ങളുടെ മനസ്സിൽ അതൊന്നും മാറിയിട്ടില്ല എന്നുള്ള കൃത്യമായി പറഞ്ഞു പിന്നെ ബി ജെ പിയെ പാലക്കാട് നിന്ന് മാറ്റാൻ പാലക്കാട്ടെ ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് ഇനി നഗരഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പാലക്കാട്ട് ജനത ഒരു തീരുമാനമെടുത്തിട്ടുണ്ട് ബി ജെ പിയുടെ ഈ സി പി എമ്മുമായി ചേർന്ന് നടത്തുന്ന ധിക്കാരാഹന്തയും അതുപോലെ തന്നെ ഈ പറയുന്ന വ്യക്തി ആക്ഷേപങ്ങൾക്ക് അവരെല്ലാവരും കൂട്ടുകൂടിയത് യഥാർത്ഥത്തിൽ ബി ജെ പി പരാജയപ്പെട്ടു സി പി എം പരാജയപ്പെട്ടു എന്ന് പറയുന്ന പോലെ തന്നെ പാലക്കാട് സി ജെ പി പരാജയപ്പെട്ടു എന്നും കൂടെ പറയേണ്ടതാണ് ആ കാര്യത്തിലും സംശയമില്ല രണ്ടു പേരും നടത്തിയ വർഗീയ ഞാൻ ഒറ്റ കാര്യം മാത്രം പറയാമെന്ന് വടകരയിലെ കാഫറും ഇവിടുത്തെ പത്രപരസ്യവും ഒക്കെ ആ വഴി സി പി എം ഇനിയെങ്കിലും ഉപേക്ഷിക്കാൻ തയ്യാറാവണം ഇതുപോലെ വിവാദങ്ങൾ ഉണ്ടാക്കിയും വ്യക്തിഹത്യ നടത്തിയും തെരഞ്ഞെടുപ്പ് കാലത്തെ മാധ്യമങ്ങളിലെ റെലവൻസ് ഓട്ടായി മാറില്ല എന്നുള്ളതിന് രണ്ട് ഉദാഹരണങ്ങൾ വടകരയും പാലക്കാടും ഉണ്ട് അന്ന് അവർ പറഞ്ഞൊരു വാചകമുണ്ട് ആ കാഫർ എൻ്റെ തലയെ കെട്ടി വെച്ചിട്ട് അവർ പറഞ്ഞൊരു വാചകമുണ്ട് തിരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു പോകില്ലേ നാടിനിയും മുന്നോട്ട് പോകേണ്ട ആ ചോദ്യം ഞാൻ തിരിച്ചു ചോദിക്കാൻ ആഗ്രഹിക്കുക തെരഞ്ഞെടുപ്പൊക്കെ അങ്ങ് കഴിഞ്ഞു പോകും നാടിനീം മുന്നോട്ട് പോകണ്ടേ പാലക്കാടിൻ്റെ ജനങ്ങൾക്കിടയിലുള്ള സഹോദരി വഹിക്കും ഇത് അങ്ങനെ ഒരു സംഘർഷങ്ങളുടെ നാടല്ല അങ്ങനെ ഒരു വ്യക്തി അധിക്ഷേപങ്ങളുടെ ആക്ഷേപങ്ങളുടെ നാടല്ല വേട്ടയാടലുകളുടെ നാടല്ല ഇവിടെ എതിർ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ആളുകൾ പോലെയാണെങ്കിലും ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു പുഞ്ചിരി കൊണ്ട് കൊണ്ടാവനവൻ്റെ രാഷ്ട്രീയം മുറുകെ പിടിക്കുമ്പോഴും പരസ്പരം സ്നേഹിക്കുന്ന ഒരു ജനതയുള്ള നാടാണ് ആ സ്നേഹത്തെ കളങ്കപ്പെടുത്താൻ ആരെയും അനുവദിക്കില്ല എന്ന ജനതയുടെ തീരുമാനമാണ് ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം ദേവി ഈ തെരഞ്ഞെടുപ്പിനെ ജാതിയുടെയും മതത്തിൻ്റെയും അക്കൗണ്ടുകളിലേക്കും കള്ളികളിലേക്കും മരിച്ചു വെക്കാൻ അവർ തയ്യാറാവരുത് പറയാൻ മറ്റൊന്നും ഇല്ലാത്തതിൻ്റെ പ്രയാസം തീർക്കാൻ ഇനി കള്ളി വരച്ച് കമ്പാർട്ട്മെൻറ്റ് വരച്ചിട്ട് അതിനെ തിരിക്കാൻ തയ്യാറാവരുത് കാരണം ഞങ്ങൾക്ക് മൂത്താന്തറയിൽ നിന്നും ചക്കാന്തറയിൽ നിന്നും മേപ്പറമ്പിൽ നിന്നും ഒക്കെ ഞാൻ കോട്ട് കൂടിയിട്ടുണ്ട് എല്ലായിടത്തും ഞാൻ കോട്ട് കൂടിയിട്ടേ ഉള്ളൂ അല്ലേ ഞങ്ങൾക്ക് നോർത്തിലും സൗത്തിലും ഈസ്റ്റിലും വെസ്റ്റിലും വരെ കോട്ട് കൂടിയിട്ടുണ്ട് അപ്പം ഞങ്ങളുടെ വോട്ട് വർദ്ധിച്ച ഇടങ്ങൾക്ക് ജാതിയുടെ വേർതിരിവുകളില്ല മതത്തിൻ്റെ കമ്പാർട്ട്മെൻ്റുകളില്ല പാലക്കാട്ട് ജനതയുടെ സ്നേഹം പോലെ വിശാലമായിട്ടാണ് ഇത്തവണ തിരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചരിത്ര ഭൂരിപക്ഷത്തോടെ പാലക്കാട് നിന്ന് കേരള നിയമസഭയിലേക്ക് പോകുന്നത് കഴിഞ്ഞ ദിവസം ചില കണക്കൂട്ടുകളൊക്കെ കഴിഞ്ഞ് ആശങ്കയാണോ ബുദ്ധിമുട്ടാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നിങ്ങളോട് പറഞ്ഞിരുന്നു ഒരാൾ പാലക്കാട് നിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് നിയമസഭയിലേക്ക് പോകുമെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കും എന്നുള്ളത് ജനങ്ങളുടെ സ്നേഹം കണ്ടിട്ട് പറഞ്ഞതാണ് ഞങ്ങളുടെ ആരെയും അഹങ്കാരം പറഞ്ഞതല്ല ആ ജനതയ്ക്ക് ഈ വിജയം സമ്മാനിക്കുന്നു പാലക്കാട്ടെ ജനങ്ങളുടെ വിജയമാണ് ഞങ്ങളുടെ എല്ലാവരുടെയും മേലെ സ്ഥാനാർത്ഥിയുടെ മേലെ പാർട്ടിയുടെ മേലെ മുന്നണിയുടെ മേലെ ഇത് പാലക്കാട്ടെ ജനങ്ങളുടെ വിജയമാണ് അവർക്കിത് സമർപ്പിക്കുന്നു അവരോടുള്ള നന്ദി രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇപ്പതായി ഇരുപത്തിനാല് വരെയുള്ള ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ താഴെ വീഴാതെ നോക്കി പിടിച്ചു നിർത്തിയത് പാലക്കാട്ടെ ജനങ്ങളാണ് അതൊരിക്കലും മറക്കാൻ പറ്റില്ല ഒപ്പം ഞാൻ ഒരു വരിയും കൂടെ ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്നു ജയിച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും പാലക്കാട്ടെ തിരഞ്ഞെടുപ്പിൻ്റെ അജണ്ട വെച്ചിട്ട് കുറച്ച് ദിവസം ഞാൻ നിരന്തരം പാലക്കാട്ടേക്ക് വന്നിട്ട് ഞാൻ ഇന്നലെ വടകര പോയിരുന്നു അവിടെ ചെന്നിറങ്ങിയപ്പോൾ അവിടുത്തെ ആൾക്കാർ ഒരു രണ്ടാഴ്ചയായിട്ട് ഇവിടെ എന്നല്ല എന്നോട് ചോദിച്ചത് പാലക്കാട് ജയിച്ചിട്ടല്ലേ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരുള്ളൂന്ന് ആ വടകരക്കാരും ചോദിച്ചത് അപ്പോൾ അവരോടല്ലാം നന്ദി അറിയിക്കുന്നു ജനങ്ങളാണ് രാഷ്ട്രീയത്തിൽ വരുന്നത് ഒരു കള്ളപ്രചരണത്തിനും അത് തകർക്കാൻ കഴിയില്ല ഒരു വ്യാജ പ്രചരണത്തിനും ഇല്ലാതാക്കാൻ കഴിയില്ല ഒരു ഭരണകൂട ഗൂഢാലോചനകൾക്കും അതിനെ തകർക്കാൻ കഴിയില്ല ഒരു തരത്തിലുള്ള അധിക്ഷേപങ്ങൾക്ക് മുമ്പിലും ജനങ്ങളുടെ ശക്തി അലിഞ്ഞില്ലാതാവുകയില്ല ഇപ്പം തുടർച്ചയായിട്ട് വരുന്ന ഒരു തെരഞ്ഞെടുപ്പ് മാറി വന്നപ്പോൾ തെരഞ്ഞെടുപ്പാണ് അപ്പോൾ ഈ പ്രചരണഘട്ടത്തിൽ ഒരുപാട് വിവാദങ്ങളും ഒക്കെ വന്ന സമയത്ത് ഏതെങ്കിലും ഘട്ടത്തിൽ എനിക്ക് ശേഷം വരേണ്ട ഒരാൾ തീർച്ചയായും ജയിക്കണം ഞാൻ ഒരു സമ്മർദ്ദത്തിലേക്ക് പോകുന്നതിന് ഏതെങ്കിലും ഘട്ടത്തിൽ തോന്നിയിരുന്നു അല്ല ജയിക്കണം എന്നുള്ളത് ഞാൻ ഇവിടുന്ന് പോയി അവിടെ ൊട്ടുള്ള ആഗ്രഹം അതാണല്ലോ അത് ഒരു ഘട്ടത്തിലല്ല എല്ലാ ഘട്ടത്തിലും ജയിക്കണം തന്നെയാണ് ആഗ്രഹം അത് കേവലം വ്യക്തിപരമായിട്ടുള്ള എന്റെ പിന്തുടർച്ച അവകാശം എന്നുള്ളതല്ല വിവാദങ്ങൾ നിരന്തരം ഉണ്ടാവുമ്പോഴും ഞങ്ങൾ നിങ്ങളോട് നടത്തിയ പ്രതികരണങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഇല്ലേ നിങ്ങളുടെ ആർക്കൈവ്സിൽ അത് കൃത്യമായിട്ട് ഉണ്ടാവുമല്ലോ ഞങ്ങൾ പറഞ്ഞത് എന്താ ഇതല്ല പാലക്കാട്ട് ഇലക്ഷൻ അജണ്ട ഇതൊന്നും പാലക്കാട്ടെ ജനവിധിയെ ബാധിക്കില്ല എന്നുള്ളത് കൃത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ അത് എന്തിനുള്ള ശ്രമമായിരുന്നു എന്നുള്ള ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റി രണ്ട് ഇവരുടെ രണ്ട് യും ഒരേ സ്വരം അത് കേരള രാഷ്ട്രീയം ശ്രദ്ധിക്കേണ്ടതാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ് കേരള രാഷ്ട്രീയം ശ്രദ്ധിക്കേണ്ടത് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ബി ജെ പിയുടെ അതേ ശബ്ദത്തിൽ സി പി എമ്മും കേരളത്തിൽ സംസാരിച്ചു തുടങ്ങുന്നു അതിവിടുത്തെ പത്രപരസ്യം മുഖ്യമന്ത്രിയുടെ പ്രചരണം അതുപോലെ തന്നെ അവരുടെ അടുത്ത നിലപാടുകൾ ഇവിടെ ഒരു മന്ത്രിയൊക്കെ നടത്തിയ പ്രവർത്തനങ്ങളും ആക്ഷേപങ്ങൾക്കൊക്കെ കയ്യും കണക്കും ഉണ്ടോ ഒരു മന്ത്രി നേരിട്ട് നിന്നിട്ടാണ് ഇത്തരം തിരക്കഥകൾക്കെല്ലാം പിന്നെ നേതൃത്വം നൽകിയത് അതിനോട് കൂട്ടുകൂടിയിട്ട് അവിടെ പറഞ്ഞ വാചകമാണ് ആ സംഘനൃത്തത്തിൽ ബി ജെ പി ആ ഗ്രൂപ്പ് ഡാൻസിൽ ഇവരോടൊപ്പം ചേർന്നു അത് കേരള രാഷ്ട്രീയം ശ്രദ്ധിക്കേണ്ട ഒന്നാണ് സി പി എം പ്രവർത്തകരും ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ഒരു സംശയ കാര്യത്തിൽ വേണ്ട അപകടകരമായ പ്രവണതയെ കേരളത്തിൻ്റെ ജനാധിപത്യ മനസ്സ് അംഗീകരിക്കില്ല എന്നുള്ള വിധിയെഴുത്താണ് പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്